ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ നമുക്കെല്ലാവർക്കും അറിയാം, വീണ്ടും E Bull Jet ഡാർജിലിംഗിൽ വന്നു. കഴിഞ്ഞ ദിവസങ്ങൾ വിളിച്ചു. അപ്പം ഇന്നലെ രാത്രി ഞാൻ വന്നു കണ്ടായിരുന്നു. ഇന്ന് ഫ്രീ ആണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒന്ന് വില്ലേജിലൊക്കെ ഒന്ന് പോകണം. കൂടുതൽ ഞാൻ അവരെയും കൂടി കാണാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അവരെ കാണാൻ പോവാം, അവരുടെ വിശേഷങ്ങളൊക്കെ അറിയാം, വാഹനമൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചു, നമ്മുടെ അച്ഛന്മാരുടെ അടുത്താണ്. ലഞ്ചൊക്കെ കഴിഞ്ഞ് ഇനി അവരുടെ അടുത്തോട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ വില്ലേജിലോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. എല്ലാവരുമായിട്ടൂടെ കൂടി നിൽക്കുകയാണ്. രണ്ട് വണ്ടിയിലാണ് പോണത്. ഒന്ന് എക്സ് യു വി ഇക്കോ, ഇദ്ദേഹത്തിൻ്റെ വില്ലേജിലാണ് പോണത്. ബ്രദറുണ്ട്, പിന്നെ E Bull Jet Ebin Libin, വേറെ രണ്ട് ചേട്ടന്മാർ.
പുതിയ ഫോൺ മേടിച്ചോ?
പിടിച്ചോ?
ആ, ഇങ്ങനെ പിടിച്ചല്ലേ?
ആ, റോഡും അമ്മച്ചിമാരും ചേച്ചിമാരൊക്കെ പോകുന്നോണ്ടിരുന്നു. പറ, നമ്മളെങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ പറഞ്ഞു.
ഇങ്ങോട്ട് ഇവിടെ നമ്മൾ ഏത് വില്ലേജിൽ വില്ലേജ്?
പിന്നെ ഞാൻ അത്ര എനിക്ക് പണി പറഞ്ഞു. വില്ലേജ് പിന്നെ
ആ, രംഗ്മീറ്റ് രംഗ്മീറ്റ് വില്ലേജ്. അതെ അതെ, ടി എസ് ആ ടി എസ്റ്റേറ്റ് വില്ലേജ്. ആ,
സ്ട്രൈറ്റ് ആയി അവിടെ കൂട്ടു.
നമ്മളെ സോനമാണ് നയിക്കുന്നത്. സോനമാണ്, സോനത്തിൻ്റെ വീട് അവിടെയാണ്.
കാണുന്നത് രാമകൃഷ്ണ മിഷൻ, അതിൻ്റെ ഹൗസാണ്. അതിൻ്റെ ഓഫീസും കാര്യങ്ങളും അതിൻ്റെ മുകളിലായിട്ടാണ് ആ ബിൽഡിങ്. അത് നമുക്ക് കാണാം. നമ്മളിന്ന് പോകുന്ന വില്ലേജിലേക്ക് പോകുന്ന വഴിക്ക് തന്നെയാണ് അതും സ്ഥിതി ചെയ്യുന്നത്.
ആ അത്
പോകാൻ വേണ്ടി ഒരുപാട് ദൂരമൊന്നുമില്ല, ചെറിയ അടുത്ത് തന്നെയാണ്. വണ്ടികൾ വന്ന് ഇവിടെ നിർത്തി. പുറകിൽ മറ്റൊരു ഇക്കോ. ഞങ്ങൾ ഈ എക്സ് യു വിയിൽ വന്നു.
ഇതെല്ലാം ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ഉള്ളതുകൊണ്ടാണ് ഈ ബൈക്കിലാണ് പോകുന്നത്.
ഈ എക്സ് യു വി വന്ന് ഇവിടെ നിന്ന് നമ്മളിറങ്ങി ഇനി നമ്മൾ വില്ലേജിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈ വണ്ടിയും ഇതിൻ്റെ മുമ്പിലായിട്ട് പാർക്ക് ചെയ്യുകയാണ്.
ആ,
അങ്ങനെ രണ്ട് വണ്ടിയും ഒന്നിന് പുറകിൽ ഒന്നൊന്നായിട്ട് പാർക്ക് ചെയ്തു.
ഞാൻ നെക്സ്റ്റ് ടേണിങ്.
ഇനി ഇവിടെ വില്ലേജിലോട്ട് നടന്നു പോകണം. ഇതിലെ മുന്നോട്ട് പോയിട്ട് അങ്ങോട്ട് ഇറങ്ങി പോകണം.
യാ, ഇത്
ഇവിടെ പാർക്കിങ്.
നമ്മൾ ഇറങ്ങിയിട്ട് വെച്ചാ പോരെ? നമ്മൾ ഇവിടുന്ന് ഇറങ്ങാനുള്ളവർ ഇറങ്ങിയിട്ട് വെച്ചാ പോരെ?
ഒതുക്കി.
ഫുള്ള് കോരയാണ്. ഈ കോര മാറിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗൈസ് അടിപൊളിയാട്ടോ. ആ ഗ്യാപ്പിലൊരു ഫോട്ടോ കാഴ്ചയല്ലേ, കല്യാണം കഴിച്ചാൽ നിങ്ങൾ ഓർക്കണം. ഗൈസ് ഇതൊക്കെ അത്യാവശ്യം നല്ല സെറ്റപ്പ് വീടുകളാണ് അല്ലേ? ഇതൊരു ഫാമിലി, ഏക് ഫാമിലിയാണോ?
ഈ ദീദി, ആ ദീദിയുടെ ഫാമിലി.
ആ ആ you Her ആ ഓ ഗൈസ് ഉണ്ട് അത്യാവശ്യം സെറ്റപ്പ് വീടുകൾ കേട്ടോ
അതെ അതെ.
അല്ലേ? ഏ
ഇവിടുന്ന് താഴത്തോട്ട് നല്ല വ്യൂ ആണ്. അവിടെ ലബുങ് ആർമിയുടെ ക്യാമ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പക്ഷേ ഇപ്പം നന്നായിട്ട് മൂടൽമഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അത്ര ക്ലിയർ അല്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും മുന്നോട്ട് നടക്കുകയാണ്. ഇനി പോകുന്നത് ഒരു മൊണാസ്ട്രി കാണാനാണ്. ഈ വില്ലേജിൽ തന്നെ ഒരു മൊണാസ്ട്രി ഉണ്ട്, അത് കാണാനാണ് ഇപ്പോൾ ഞങ്ങളുടെ യാത്ര. ഈ കാണുന്നതാണ് ആ മൊണാസ്ട്രി. അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. കുറച്ച് വർഷങ്ങളായിട്ട് പണി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അതിൻ്റെ പണിയും കാര്യങ്ങളൊന്നും തീർന്നിട്ടില്ല. പിന്നെ ഈ വർഷം കോവിഡും കാരണങ്ങളായതുകൊണ്ട് ഒട്ടുമേ അവർക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇൻ ഇൻകംപ്ലീറ്റഡ് ആയിട്ടാണ് കിടക്കുന്നത്. നമുക്കതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഈ കാണുന്നതാണ് അവരുടെ പഴയ മൊണാസ്ട്രി. ഇവിടെ നിന്നാണ് അവർ മുകളിലോട്ട് പുതിയ മൊണാസ്ട്രി അവർ പണിതത്. പഴയത് വളരെ ചെറുതാണ്, കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെയാണ് വൈകുന്നേര സമയങ്ങളിൽ ആളുകളൊക്കെ ഇരിക്കുന്നത്, വില്ലേജിലെ വർത്തമാനം പറയാനും കാര്യങ്ങൾക്കും വേണ്ടി. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടൊരു വില്ലേജാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് താഴത്തോട്ട് ഇറങ്ങുമ്പോൾ ടീ ഗാർഡനാണ്. ഇതൊരു മന്ദിരം അല്ലെങ്കിൽ ടെമ്പിളാണ്. ഇവിടെ ഹിന്ദുയിസവും ബുദ്ധിസവും ഒരുമിച്ചാണ് അവർ വർഷിപ്പ് നടത്തുന്നത്, അല്ലെങ്കിൽ അവർ പൂജ ചെയ്യുന്നതും ആരാധിക്കുന്നതും. വളരെ ഒരു ഐക്യതയാണ് നമ്മളെ കാണിക്കുന്നത്. ഒരു സെപ്പറേറ്റ് ഒന്നുമല്ല, ഒരുമിച്ച് തന്നെയാണ് കാര്യങ്ങൾ. പിന്നെ അത് മാത്രമല്ല, വില്ലേജുകളിൽ നമുക്ക് പലതരത്തിലുള്ള വീടുകൾ കാണാം. ഇതൊരല്പം പൈസയുള്ള ആൾ ആളുടെ വീടാണെന്ന് പറയാം. കാരണം ടൈൽസും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. വളരെ എക്സ്പെൻസീവാണ് ഇവിടെ ബിൽഡിങ് പണിയുന്നതിന്. പലതരത്തിലുള്ള വീടുകൾ ഇതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ കയറി മുകളിലോട്ട് പോകുക, അതൊരു വീടാണ്. അപ്പോൾ ഓരോ രീതിയിലാണ് വീടും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. ലിബിനെ കൊണ്ട് എനിക്ക് കയറാൻ പറ്റില്ല, അതുകൊണ്ട് നിന്നു.
ടീ ഗാർഡനാണ്.
ആണല്ലേ? ബാക്കിയല്ലേ ഗൈസ്, ഇവിടുത്തെ ഒക്കെ വഴികളുണ്ടോ ഗൈസ്? ഇങ്ങനെ റാ പോലെ റാ പോലെ കേട്ടോ ഓരോ വഴിയും കാര്യങ്ങളും. അതായത് ഓ ഈ എന്നാ പറയാ നമ്മുടെ തേയിലത്തോട്ടത്തിന് നടുക്കൂടെ കേട്ടോ.
ഇവനെ വേറെ ഒരു അബദ്ധം പറ്റി. പൂച്ചയുടെ പേര് അവിടെ ബിലാലെന്ന് എന്തോ പറഞ്ഞു.
ആ
ഞാൻ പേര് മാറിപ്പോ ആ ചേച്ചി ഇപ്പോഴും ചത്ത് കിടന്ന് ചിരിയാ. ഞാൻ ചിരി നിർത്തിയിട്ടില്ല.
ഈ കാണുന്ന ഒരു പഴയ വീടാണ്. മരം കൊണ്ടാണ് ഫുള്ളായിട്ട്, പക്ഷേ മുകളിൽ ഈ പടുതയൊക്കെ ഇട്ടേക്കുന്നു. ഇപ്പോഴും ആൾതാമസം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കാണുമ്പോൾ മനസ്സിലാവുന്നത് ഓരോരോ മനുഷ്യൻ്റെ സാഹചര്യങ്ങൾ അവർ ജീവിക്കുന്നത്. പക്ഷേ ഇതൊരു ലക്ഷറി ആയിട്ട് തോന്നുന്നു. നല്ല സ്റ്റാൻഡേർഡ് രീതിയിലാണ് ആ വീട് പണിതിരിക്കുന്നത്.
അപ്പച്ചനെ പോലെ ഒരു മണ്ടൻ.
ഇത് ഞാൻ കട്ട് ചെയ്യില്ല, സത്യമായിട്ടും ഞാൻ ഇത് കട്ട് ചെയ്യില്ല.
അതങ്ങനെ
എന്തെങ്കിലും പേരിടണം, വിളിച്ചാ വരണം.
എന്താ ഫാൽക്കോൺ അല്ലേ? അതെന്താ ബ്രേക്ക് കുടിക്കുമ്പോ അതിന് ഇതാവണില്ല. ഉണ്ട്.
തേനീച്ചന്റെ വിളിക്കുന്നല്ലേ.
നമ്മളെ നമ്മളിങ്ങനെ വിളിക്കുമ്പോ മറ്റാളെ തന്നെ വിചാരിക്കാ ഇതിങ്ങനെ വിളിച്ചാ വരുന്ന സാധനം. ആ അതൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് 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 ഇതറാ ഇതറാ ഇതറാ.
ആ ആ ഇതന്നെ ആ കൊടുത്തോ.
ആ അച്ഛന്റെ അടുത്തേക്ക് വരും കുട്ടി എന്നല്ലേ.
നല്ല കാറ്റുണ്ടല്ലോ.
ഈ കാണുന്നത് ഇന്ന് നമ്മളെ കൊണ്ടുവന്ന ആ ചേട്ടൻ്റെ വീടാണ്. ഇനി അടുത്ത് നമ്മളിവിടെ ചായ കുടിക്കാൻ നമ്മളെ വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പം വീടും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കാണിക്കാം. മറ്റുള്ളവരൊക്കെ താഴേന്ന് നടന്നു വരുന്നതേ ഉള്ളൂ. പുള്ളിയും ഞാനും നേരത്തെ വന്ന് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാ അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ പോകണ അടുത്തായിട്ട് ദേ ബിസ്ക്കറ്റ്, ചായ, പാല്, പാലും വെള്ളം എല്ലാം ഉണ്ട്. പിന്നെ ഈ കാണുന്നത് ഗ്രീൻ പീസാണ് കേട്ടോ. ഗ്രീൻ പീസ് അവർ വീട്ടിൽ തന്നെ നട്ട് വളർത്തിക്കൊണ്ട് ചെറുതായിട്ടിപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ, നട്ട് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഗ്രീൻ പീസാണിത്. കാര്യങ്ങളും ഇതാണ് റൂം, പൂജാമുറി, ബെഡ്റൂം, മറ്റൊരു റൂം. മുഴുവൻ മരം കൊണ്ട് ഇവിടെ താഴെ ഇഷ്ടിക കൊണ്ട് പണിതേക്കുന്നത്. അടുത്ത റൂം നീറ്റ് ആൻഡ് ക്ലീൻ, അടിപൊളി. യാ ഇപ്പം നമ്മളെല്ലാവരും വീട്ടിനകത്ത് കയറി എല്ലാവരും ചായ കുടിക്കുന്നു, ബിസ്ക്കറ്റ് കഴിക്കുന്നു. പുള്ളി നമ്മളോട് വീടിനെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും മക്കളെക്കുറിച്ചൊക്കെ പറയുകയാണ് ഇപ്പോൾ അവിടെ.
അവസാനമുള്ളൂ അല്ലേ?
നമ്മളങ്ങോട്ട് എന്തെങ്കിലും റോങ് കാണിച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
ആ അതെ, അത്രേ ഉള്ളൂ.
അവരെ അവമാനിക്കരുത്, അധികം വഴക്ക് പറയരുത് സത്യത്തിൽ.
അതാണ്.
അവർക്ക് ഭയങ്കര നമ്മളവ.
നമ്മൾ ഞാൻ ഇത് കാര്യം നമ്മളിപ്പോ സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, ഇവരായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് വിചാരിച്ചോ?
അങ്ങനെ ഞങ്ങൾ വില്ലേജിൽ നിന്ന് തിരിച്ച് ഇപ്പോൾ റോട്ടിൽ വന്നു. ഇനി തിരിച്ച് സ്കൂളിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ വളരെ അടിപൊളിയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ ആ വീട്ടിൽ പോവുകയും അവരും വളരെ ഹാപ്പിയായിരുന്നു. അങ്ങനെ ഞങ്ങളിതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്കൂളിൽ തിരിച്ചെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബ ബൈ.